ഹലോ, രാവിലെ ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ആളാണല്ലേ. പക്ഷേ എനിക്ക് ഇനി മുതൽ അങ്ങനെ വീഡിയോ ഇടാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ രാവിലെ കടയിൽ പോകുന്ന വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. ഞാൻ പോയത് രാവിലെ ഞാനും ചേച്ചിയും കൂടെ അങ്ങ് പോയി, ഈ കാക്കച്ചിയും കൂടെ പോയതാണ് കേട്ടോ. അങ്ങനെ കടയിലെത്തിയപ്പോഴത്തേക്കും ഒരു അബദ്ധം പറ്റി. ഞാൻ എന്താണെന്ന് വെച്ചാൽ ചാവി എടുക്കാൻ മറന്നു പോയിട്ട് നമ്മൾ പിന്നെ അവിടെ ഞാൻ പുറത്തിരുന്നു. കാരണം എനിക്ക് ഫ്രണ്ടിൽ കൂടെ കയറത്തില്ല, റാമ്പില്ല. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഇരുന്നു. മാർക്കറ്റാണ് ഇത്, MC റോഡാണ്, അപ്പുറത്ത് മാർക്കറ്റാണ്. മാർക്കറ്റിൻ്റെ സൈഡിലാണ് നമ്മുടെ കടയുള്ളത് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇരുന്നു. ചേച്ചിക്ക് ഫ്രണ്ടിൽ കൂടെ കയറാമായിരുന്നു. അവൾ പോയി അവിടെയൊക്കെ വൃത്തിയാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവൾ മാങ്ങയൊക്കെ എടുത്ത് വെച്ച്, അപ്പോൾ ടാങ്കൊക്കെ കഴുകണമായിരുന്നു. കഴുകുക അതിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് ഇന്ന് മുതൽ തുടങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് മാങ്ങ നാരങ്ങ അച്ചാറുണ്ടാന്ന് വിചാരിച്ചു. പറഞ്ഞില്ലേ ഒന്നേന്ന് തുടങ്ങണം ഇനി എന്ന് ഇന്നലെ ഒരു കമൻറ്റ് ഫേസ്ബുക്കിൽ കണ്ടു. അതെ, തീർച്ചയായിട്ടും എല്ലാം നമ്മൾ ഒന്നേന്ന് തുടങ്ങണം. നമ്മളെ എന്താണ് നമ്മളെ പിടിച്ചുലച്ച് കളഞ്ഞ സംഭവങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഒന്നേന്ന് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിറങ്ങി അവിടെയൊക്കെ ചേച്ചിയെല്ലാം തൂത്തൊക്കെ ഇട്ടിട്ട് അവൾ പോയി ജോലി തുടങ്ങി. അപ്പോൾ നമ്മൾ ഇനി അത്രയധികം കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് എത്താൻ പറ്റൂ. അപ്പോൾ MC റോഡിൽ തന്നെ തിരുവനന്തപുരം പോകുന്നവർ ഞങ്ങളുടെ ഷോപ്പിൽ കയറുക, എല്ലാവിധ അച്ചാറുകളും മസാലകളും ഒക്കെ ഉണ്ട്, വാങ്ങുക കേട്ടോ. നമ്മുടെ ഈ പ്രതിസന്ധി മാറണമെന്ന് ഞാൻ അത്രയധികം ആഗ്രഹിക്കുന്നു. കാരണം ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു NYMITRA ഒരുപാട് ഉയരങ്ങളിൽ എത്തണമെന്ന്. അപ്പോഴത്തേക്ക് അമ്മച്ചി ചോറും കറിയൊക്കെ വെച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു അമ്മച്ചി ഒന്ന് പിന്നെ വന്നാൽ മതി, കാരണം വണ്ടി വെപ്രാളപ്പെട്ട് ജോലി ചെയ്യാനൊക്കെ പാടല്ലേ അങ്ങനെ. അപ്പോൾ അവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് ചോറ് വെക്കാം, പക്ഷേ ഇപ്പം സെറ്റായില്ലല്ലോ അങ്ങനെ. പക്ഷേ വന്നപ്പോഴത്തേക്കും ഒരു പാടായിരുന്നു അമ്മച്ചിക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ ആയിരിക്കും, കാരണം പാചക വീഡിയോയൊക്കെ കാണിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതേ പാചക വീഡിയോ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ അതേ അയല മീനാണ് കറി വെച്ചത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ മീൻ വാങ്ങിച്ച് വെച്ചിരുന്നു, ഇവിടുത്തെ കണ്ണങ്കോട് ചന്തയിൽ നിന്ന് തന്നെ വാങ്ങി വെച്ചിരുന്നു. അപ്പോൾ മീൻ കറി, പുളിശ്ശേരി, തോരൻ, പൊരിച്ച മീനൊക്കെ കൊണ്ടാണ് അമ്മച്ചി വന്നത്. 11:30 മണിയൊക്കെ ആയപ്പോൾ അമ്മച്ചി വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ചേച്ചി അവിടെ ഒക്കെ ജോലികളൊക്കെ അവൾ ചെയ്തു. നാരങ്ങ അച്ചാറാണ് നമ്മുടെ മഞ്ഞ നാരങ്ങ അച്ചാറൊക്കെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ വീട്ടിലെ രുചി എന്ന് പറഞ്ഞ് നമ്മൾ അച്ചാറുകൾ കൊടുക്കുന്നത് പോലെയൊക്കെ തന്നെ അതിനെക്കാട്ടിലും കുറേ കൂടെയൊക്കെ വ്യത്യസ്തമായ വിഭവങ്ങളൊക്കെ കൊടുക്കുന്ന വീട്ടിലെ രുചി ബ്രോ വന്നു. അപ്പോൾ ആ പഞ്ചാമൃതം കൊണ്ട് തന്നിരുന്നു. അപ്പോൾ പഞ്ചാമൃതം കഴിച്ച കാര്യമൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ നല്ല ടേസ്റ്റായിരുന്നു പഞ്ചാമൃതം, ഉണ്ണിമധുരമൊക്കെ. അതൊക്കെയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ പത്തനംതിട്ട മല്ലപ്പള്ളിയിലാണ് വീട്ടിലെ രുചിയുള്ളത്. നല്ല നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പരസ്യം ചെയ്യാമോ? നിങ്ങളുടെ വിഭവങ്ങൾ തന്നെയല്ലേ അവരുടേത് എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ പരസ്പരം ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ആ ബ്രോയ്ക്ക് നമ്മളെ ചേർത്ത് പിടിക്കാൻ തോന്നിയതുപോലെ നമ്മൾ ആ ബ്രോയെയും ചേർത്ത് പിടിക്കുന്നു കേട്ടോ. എന്നിട്ട് വെളുത്തുള്ളിയൊക്കെ അമ്മച്ചി പൊളിക്കുകയാണ്. ചേച്ചി അടുത്ത് നാരങ്ങ അരിയുകയാണ്. അപ്പോൾ മാങ്ങയൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നാരങ്ങ അരിഞ്ഞ്. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ ഇങ്ങനെ അപ്പോൾ കസ്റ്റമറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ നീങ്ങി നമ്മളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു. ഞാനിങ്ങനെ കസ്റ്റമർ ഡീലിങ്സ് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് പിന്നെ ഫോണിലെ ഓൺലൈൻ ജോലികളൊക്കെ ആയിട്ട് ഞാൻ നടന്നു. ഫിസിക്കലിയുള്ള ജോലികളല്ലായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാനിങ്ങനെയൊക്കെയുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ചില കോപ്രായങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ച്, MC റോഡല്ലേ, അപ്പോൾ അന്നിരുന്ന് കോപ്രായങ്ങളൊക്കെ കാണിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചേച്ചി അവളുടെ ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ ഈ വീഡിയോ കണ്ടിട്ട്? ബോറടിക്കരുത് കേട്ടോ. കാരണം ഒരുപാട് വ്യത്യസ്തമായ കണ്ടന്റുകളൊന്നും ഇപ്പോഴൊക്കെ ഇടാൻ പറ്റില്ല. നമ്മളിവിടെ തന്നെയൊക്കെ ആയിരിക്കും കുറച്ച് നാൾ. അപ്പോൾ മാങ്ങയച്ചാറിനുള്ള മസാല കൂട്ടിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മസാലയാണ്. അപ്പോൾ മാങ്ങ അരിഞ്ഞ് വെച്ച് അതിലേക്ക് ഇടും കേട്ടോ. ഇത് വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. ഇത് നല്ലെണ്ണയിൽ തന്നെ കുഴച്ച് വിനാഗിരി കുറച്ച് ഒരു കപ്പ് വിനാഗിരി കൂടെ ഒഴിച്ച് കുഴച്ചെടുത്തതാണ് കേട്ടോ. അതിലോട്ടാണ് ഇപ്പോൾ ഇത് ചേർക്കുന്നത്. ചേർത്തിട്ട് 2 ദിവസം വെച്ചിരിക്കുമ്പോൾ മാങ്ങയൊക്കെ സെറ്റാവും. അപ്പോൾ മാങ്ങയച്ചാറിന് പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതിരിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ മാങ്ങയച്ചാറ് അലിഞ്ഞ് പോവും, മാങ്ങ അലിഞ്ഞ് പോവും. അപ്പോൾ അത് നിങ്ങൾക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, അലിഞ്ഞ് പോവും. പ്രിസർവേറ്റീവ് ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കിയാൽ അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല മാങ്ങാച്ചാറാണിത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ കടുമാങ്ങ എന്ന് പറയും, നമ്മളെ നാട്ടിൽ കടുമാങ്ങ എന്ന് പറയും. നമ്മൾ കട്ട്മാങ്ങോ അച്ചാറെന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മൂക്ക് അറിയാമല്ലോ, ഞാൻ മൂക്കടച്ചൊക്കെ ഇരിക്കുകയാണ്, അലർജിയാണ്, എനിക്ക് പ്രശ്നമാണ്. ഈ വീട്ടിലോട്ട് വന്നപ്പോൾ തൊട്ട് തുമ്മൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഷോപ്പിലില്ല, പക്ഷെ പൊടിയാണ് അവിടെയും. റോഡിൽ നിന്നൊക്കെ നല്ല പൊടിയാണ്, നല്ല കാറ്റുമുണ്ട്, വെയിലുമാണ്, ഭയങ്കര ചൂടുമാണ്. ഫാനൊന്നും ഇട്ടാൽ അപ്പോൾ പാചകം ചെയ്യുന്നിടത്ത് ഫാനൊന്നും ഇടൂലല്ലോ, അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടൊക്കെ ഞാനും നടക്കും. അങ്ങനെ ഓരോരോ കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ നല്ല സെറ്റ് മാങ്ങാച്ചാറ് ഇട്ട് റെഡിയാക്കി കൊണ്ടിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അവളോട് പറഞ്ഞു, എടി ഇത് നീ അച്ചാറുണ്ടാക്കുന്നത് ഞാൻ എടുക്കാം, നമുക്കിത് ഇനിയുള്ള ദിവസങ്ങളിൽ വീഡിയോകളിൽ അങ്ങനെയൊക്കെ ആയിരിക്കും പറ്റുന്നത്. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലൊന്നും ഒരു യാത്രാ വീഡിയോയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം കുറച്ച് സ്ട്രഗ്ലിംഗ് പോയിന്റാണ്. അതൊന്ന് കുറച്ചെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. അതൊക്കെ കഴിഞ്ഞ് കോരി വെച്ചിട്ട് നാരങ്ങ അച്ചാറിട്ടു. നാരങ്ങ അച്ചാർ നമ്മളെപ്പോഴും വ്യത്യസ്തമായിട്ടാണ് ഇടുന്നത്. നമ്മൾ നല്ലെണ്ണയിലിട്ട് നാരങ്ങയെ നല്ലപോലെ കുഴയ്ക്കും. കുഴച്ച് അതിൻ്റെ നീരിറക്കും. ഇറക്കിയിട്ട് മസാല ഇറക്കുള്ളൂ കേട്ടോ. മിക്കവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് നമ്മളങ്ങനെയാണ്. നമുക്ക് സ്പെഷ്യലൊരു ടേസ്റ്റി നാരങ്ങ അച്ചാറിൻ്റെ മസാലയുണ്ട്.
അതൊക്കെ ചേർത്ത് നമ്മളിങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിട്ട് നല്ല കളർഫുള്ളാണ്. കാശ്മീരി പൊടിയാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഷോപ്പില്ലായിരുന്നപ്പോൾ കാശ്മീരി പൊടിയും മുളക് പൊടിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് മുളക് പൊടിയൊക്കെ ഉണ്ട്. നമുക്ക് ഉണക്കാൻ പറ്റുന്ന സൗകര്യം ആകുമ്പോൾ നമ്മൾ ചെയ്യും. നമുക്ക് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ണങ്കോട് ഭാഗത്ത് നമ്മുടെ ഷോപ്പ് MC റോഡിൻ്റെ അടുത്ത് എനിക്ക് വീൽ ചെയറിൽ പോകാൻ പറ്റുന്ന എവിടെയെങ്കിലും വീടുണ്ടെങ്കിൽ കിട്ടിയാൽ വളരെ ഉപകാരമായിരിക്കും. എനിക്ക് പോയി വരാനായിട്ട്, എനിക്കിങ്ങനെ പോകണ്ടല്ലോ, എനിക്കിങ്ങനെ ബസ് വണ്ടിയിൽ കയറി പോകുന്നതൊക്കെ ഒരു ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കിട്ടിയാൽ വളരെ നല്ലതായിരിക്കും. ഒരു വീട് എന്നുള്ളത് എൻ്റെ വലിയ സ്വപ്നമാണ് കേട്ടോ. എനിക്കൊരിക്കലും നടക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എൻ്റെ ആഗ്രഹമൊക്കെ പൊലിഞ്ഞു പോയി. കാരണം അതൊരു അത്യാഗ്രഹമൊന്നും അല്ലായിരുന്നു. എവിടെയെങ്കിലും ഡിസബിലിറ്റി ഉള്ള ഒരാളെന്ന നിലയിൽ ഒരു വീടുണ്ടാക്കി നമുക്ക് ആരെയും കൂടുതൽ ആശ്രയിക്കേണ്ടി വരില്ല, ഇല്ലേ? അപ്പോൾ ഇതിപ്പോൾ വാടക വീടുകളൊന്നും നമുക്ക് സൗകര്യമില്ല. എവിടെ പോയി നോക്കിയാലും അവിടെ ഒന്നും നമുക്ക് എന്താണ് നമ്മൾ എനിക്കുള്ള ടോയ്ലറ്റ് ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ മറ്റാർക്കും അറിയില്ല. കൂടുതൽ കൂടുതൽ ഓരോരുത്തരെ ആശ്രയിക്കേണ്ടി വരും. വീൽ ചെയർ അങ്ങോട്ടിറക്കുക ഇങ്ങോട്ടിറക്കുക. അപ്പോൾ അമ്മയും ചേച്ചീനെയൊക്കെ കൂടുതൽ ബുദ്ധിമുട്ടിക്കേണ്ടതായിട്ട് വരും. അവർക്ക് ജോലികളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അവരെയൊക്കെ ഇട്ട് ബുദ്ധിമുട്ടിക്കണം. വീൽ ചെയർ അങ്ങോട്ട് തള്ളുമോ ഇങ്ങോട്ട് തള്ളുമോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കതൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു വീട് കിട്ടണമെന്ന് നല്ല ആഗ്രഹമാണ്. ഇത് എന്താണ് ഇനി അത് ഉണ്ടാവുന്നതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോഴത്തേക്കും ദേ കാക്കച്ചി ചമ്മന്തിപ്പൊടിയുടെയൊക്കെ ലേബലൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്കച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5-6 ദിവസം കൊണ്ട് ഇങ്ങനെ ഓട്ടത്തോടോട്ടമാണ് കേട്ടോ. എങ്ങും അടങ്ങിയിരിക്കാൻ പറ്റാതെ അത്ര ജോലി ഓട്ടം കാക്കച്ചി അങ്ങനെ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് ഈ ബോട്ടിലാണ് നമ്മൾ ചമ്മന്തിപ്പൊടി ഇപ്പോൾ നിറച്ചത് കേട്ടോ. ഇതുകൊണ്ട് വേറെയുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു 150 ഗ്രാമാണ് കേട്ടോ. ഈ പൗച്ചിലും ഉണ്ട്. അപ്പോൾ അതൊരു നല്ല ബോട്ടിലൊക്കെ നിറച്ച് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ കടയിൽ ഒരുപാട് വ്യത്യസ്തമായ ഐറ്റംസ് കൊണ്ടുവരണമെന്നുണ്ട്. പോകെ പോകെ നമ്മൾ കൊണ്ടുവരും കേട്ടോ. 500 ഗ്രാമിൻ്റെ ചമ്മന്തിപ്പൊടി ആ കവറിൽ, പൗച്ചിൽ, പിന്നെ ഈ ടിന്നിൽ എല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പോൾ തേൻനെല്ലിക്കയുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ ഈ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് പിന്നെ കുളിച്ചു കിടന്നു. അപ്പോഴാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യാൻ എടുത്തത്. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നാളെ വ്യത്യസ്തമായൊരു വീഡിയോയുമായി വരാൻ പറ്റുമെങ്കിൽ വരാം. ടാറ്റാ.